ഇനി പ്രിയപ്പെട്ടവരെ, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഈ സീറോ മലബാർ സഭയില് കുർബാന തർക്കം വീണ്ടും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ജനാഭിമുഖ കുർബാനയിലേക്ക് മടക്കമില്ലെന്ന നിലപാട് ആവർത്തിക്കുകയാണ് സഭാ നേതൃത്വം. ഒത്തുതീർപ്പ് ഫോർമുല നിലവിൽ വന്നില്ലെങ്കിൽ കടുത്ത നടപടിക്കൊരുങ്ങുമെന്നാണ് വിമത വിഭാഗം പറയുന്നത്.
ഞങ്ങൾക്ക് എത്രമാത്രം പരിഹാരത്തിന് വേണ്ടി ഞങ്ങൾക്ക് എത്രമാത്രം ശ്രമിക്കാമോ അതെല്ലാം ഞങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞു. എത്രമാത്രം ഞങ്ങൾക്ക് സഹകരിക്കാമോ അതെല്ലാം ഞങ്ങൾ സഹകരിച്ചു കഴിഞ്ഞു. എന്നിട്ട് അതിൻ്റെ പുറത്ത് വീണ്ടും വീണ്ടും കുറേ സ്ട്രിങ്സ് അറ്റാച്ച്ഡ് എന്ന് പറഞ്ഞതുപോലെ കുറേ സ്ട്രിങ്സ് കൊണ്ടുവന്ന് വെക്കാനാണ് പരിപാടിയെങ്കിൽ അത് സമവായത്തെ അട്ടിമറിക്കാനുള്ള കുതന്ത്രത്തിൻ്റെ ഭാഗമാണ്. കഴിഞ്ഞ അണ്ടർസ്റ്റാൻഡിംഗ് എല്ലാം ഉണ്ടായി പുറത്തിറങ്ങിയതിന് ശേഷം ബോസ്കോ പുത്തൂർ എന്ന് പറയുന്ന മെത്രാൻ ആ അണ്ടർസ്റ്റാൻഡിങ്ങിൽ മാറ്റം വരുത്തേണ്ടി വന്നു. അദ്ദേഹം കൂടിയിരുന്നുണ്ടാക്കിയ ചർച്ചയാണ്. അതിൽ മാറ്റം വരുത്തി. എങ്ങനെ മാറ്റം വരുത്തി? അദ്ദേഹം പറഞ്ഞു, പുതുതായി പട്ടമേക്കുന്ന ആളുകൾ സിനഡ് കുർബാന മാത്രമേ ചൊല്ലൂ എന്നെഴുതി ഒപ്പിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അതോടുകൂടി സമവായം അട്ടിമറിക്കപ്പെട്ടു. ഞാൻ പറഞ്ഞ ഇതേപോലത്തെ ചില സ്ട്രിങ്സുമായിട്ട് ഇപ്പോൾ ചില മെത്രാന്മാർ വീണ്ടും വരുന്നുണ്ട്. അത് ഞങ്ങൾ സ്വീകരിക്കില്ല.
നമ്മൾ ക്രിസ്തീയമായി ചിന്തിച്ച് തന്നെ പരസ്പരം പിരിയുക എന്നുള്ള ഒരു ആശയമാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. അല്ലെങ്കിൽ ഞങ്ങളെ ഞങ്ങളുടെ പാടിന് വിടുക. എറണാകുളം അതിരൂപതയെ ലിറ്റർജിക്കൽ വേരിയൻ്റായി അംഗീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല എങ്കിൽ കത്തോലിക്ക സഭയിൽ തന്നെ സീറോ മലബാർ സഭയിൽ നിന്ന് തിരിഞ്ഞ് കത്തോലിക്ക സഭയിൽ മാർപ്പാപ്പയുടെ കീഴിൽ സ്വതന്ത്രമായി നിൽക്കാനുള്ള ഞങ്ങളുടെ അവകാശം നിങ്ങൾ അംഗീകരിച്ചു തരിക എന്നൊരൊറ്റ ആവശ്യമാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. അത് ഞങ്ങളിപ്പോഴും മുന്നോട്ട് വയ്ക്കുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഉണ്ടാക്കിയ സമവായ ഫോർമുല നടപ്പാക്കാൻ ഇന്നും നാളെയും ഈ ദിവസങ്ങളിൽ മേജർ ആർച്ച് ബിഷപ്പിനും മെത്രാപ്പോലിത്തൻ വികാരിക്കും കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അനിൽ ജോർജിന്റെ വിവരങ്ങളുമായി. അനിൽ, ഒത്തുതീർപ്പ് ഫോർമുലകളൊന്നും തന്നെ ഫലം കാണില്ല. വീണ്ടും വീണ്ടും ഈ കുർബാന തർക്കത്തിലേക്ക് കടക്കുകയാണല്ലോ സീറോ മലബാർ സഭ.
സേതു, കുർബാന തർക്കത്തിനും അപ്പുറത്തേക്കുള്ള ഒരു തർക്കത്തിലേക്കും കയ്യാങ്കളിയിലേക്കുമൊക്കെ കാര്യങ്ങൾ നീങ്ങും എന്നതാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന കാര്യം. കഴിഞ്ഞ ദിവസം തന്നെ വീണ്ടും അരമനയ്ക്കുള്ളിൽ വൈദികർ പ്രവേശിച്ചിരുന്നു. ഏതാണ്ട് 150ഓളം വൈദികർ ഇന്നലെ ഉച്ചയോടെ അരമനയിലെത്തുകയും അവർ ഒരു ദീർഘകാല അടിസ്ഥാനത്തിൽ അവിടെ തങ്ങാനുള്ള പദ്ധതിയായിരുന്നു. അതിൽ ഇന്നലെ സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള വികാരി ജനറലായി, അതായത് മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായിട്ടുള്ള തലശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത ജോസഫ് പാംപ്ലാനി ഇന്നലെ അരമനയിൽ എത്തേണ്ടതായിരുന്നു. എന്നാൽ അദ്ദേഹം ഇന്നലെ പകുതി വഴിയിൽ യാത്ര മതിയാക്കി തിരികെ പോവുകയാണ് ഉണ്ടായത്. കാരണം ഇന്നലെ വൈദികർ അവിടെ പ്രവേശിച്ചിട്ടുണ്ടായിരുന്നു. അവർ പാംപ്ലാനിയെ തടഞ്ഞു വെക്കുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ഒപ്പം അൽമായ മുന്നേറ്റം അടക്കമുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായർ ആ വൈദികർക്ക് പിന്തുണയുമായി അവിടെ എത്തുകയും ചെയ്യുമെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് ഇദ്ദേഹം ഇന്നലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എത്താതിരുന്നത്. പക്ഷേ വ്യാഴാഴ്ച എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എത്തുകയും വൈദികരെ കാണുകയും ചെയ്യുമെന്ന് ജോസഫ് പാംപ്ലാനി ഇവർക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്.
ശരി.
എന്നാൽ വ്യാഴാഴ്ച മുതൽ ശക്തമായ സമരത്തിന് ഇവർ ഒരുങ്ങുകയാണ്. ഇതിനെതിരെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സിനഡ് അനുകൂലികളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇതോടെ കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്നതാണ് സാഹചര്യം. പക്ഷേ യാതൊരു കാരണവശാലും ഇപ്പോൾ ഇവർ ഉണ്ടാക്കിയിരിക്കുന്ന ഒത്തുതീർപ്പ് ഫോർമുല അംഗീകരിക്കില്ലെന്ന് വത്തിക്കാൻ കഴിഞ്ഞ ദിവസവും അറിയിച്ചു. ഇവരുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമായ കൂരിയയെ മാറ്റുക എന്ന കാര്യത്തിൽ അതൊരു ആലോചനയ്ക്ക് പോലും വെക്കേണ്ടതില്ല എന്നാണ് പൗരസ്ത്യ കാര്യാലയത്തിൽ നിന്നുള്ള under secretary archbishop Joseph പാംപ്ലാനിയെ വിളിച്ച് അറിയിക്കുകയും ചെയ്തത്. ഇതിന്റെ എല്ലാം പിന്നിൽ തെക്കൻ രൂപതയിലെ മെത്രാന്മാരും ഒപ്പം മുൻ അഡ്മിനിസ്ട്രേറ്ററായിരുന്ന തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്തുമാണ് എന്നാണ് വിമതർ അടക്കമുള്ളവർ ഇപ്പോൾ അവകാശപ്പെടുകയും ചെയ്യുന്നത്. അതിനാൽ മറ്റു രൂപതകളിലെ ബിഷപ്പുമാർ അടക്കമുള്ളവർ.
ശരി അനില്, വ്യക്തമാണ്. സിറോ മലബാർ സഭയിൽ ഏകീകൃത കുർബാന തർക്കം വീണ്ടും ആളിക്കത്തുന്നു. പിന്നീട് ഇപ്പോൾ അനിൽ പറഞ്ഞ പോലെ അത് ഒരു കുർബാന തർക്കത്തിലേക്കും അപ്പുറം കയ്യാങ്കളിയിലേക്ക് പോലും എത്തുന്ന സാഹചര്യം സംജാതമായിക്കൊണ്ടിരിക്കുകയാണ്. അനിൽ ജോർജാണ് വിവരങ്ങൾ നൽകിയത്.